ഗോകുലേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, വെട്രിവേൽ മുരുകനുക്ക്.
വെട്രിവേൽ വീരവേൽ.
ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തോട്ടെ.
ആ
ആ, കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ടാത്ത സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ന്യൂസ് ചാനലൊക്കെ കാണുന്നവർക്ക് സുപരിചിതനായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഗോകുലേട്ടനാണ് നമ്മളോട് ഉള്ളത്. ഗോകുലേട്ട, പഴനിയിലാണ് നമ്മളിന്ന്.
അതെ
ലാസ്റ്റ് ടൈം തിരുവനന്തപുരം പ്രോഗ്രാമിനല്ല മാർക്കേ പ്രോഗ്രാം വന്നിരുന്നു.
അതെ അതെ അതെ.
ഇപ്രാവശ്യം പഴനിയിൽ നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് L M R K ജിയായിട്ടൊരു പേഴ്സണൽ bonding ഞങ്ങൾ ഇന്നലെ പ്രോഗ്രാമിലൊക്കെ കണ്ടു.
അല്ല, അത് ആ, ഇന്നലെ മാത്രമല്ല, അത് കുറച്ച് നാളായിട്ട് തുടങ്ങിയ ഒരു പേഴ്സണൽ ബോണ്ടിങ് തന്നെയാണ്.
ആ,
പേഴ്സണൽ ബോണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രജിത്തേട്ടനെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു തവണ പരിചയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആരൊക്കെയാണെന്നുള്ള ഒരു ഫീല് വല്ലാണ്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു ആ, ഇതുണ്ട്. ഒരു അങ്ങനെ ഒരു എനർജി, ഒരു വൈബ് പുള്ളിയിലുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഞാനൊരു കുറച്ച് നാളായി അദ്ദേഹമായിട്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നു. ഉം.
വളരെ ഹമ്പിളായി സംസാരിക്കുന്ന ഒരാൾ, വളരെ ജെനുവിനായി സംസാരിക്കുന്ന ഒരാൾ.
ആ,
ഹം- അതാണ് എനിക്ക് ഏറ്റവും അദ്ദേഹത്തിൽ വലിയ ഒരു ഇതാണ്, വളരെ ജെനുവിനായി സംസാരിക്കുന്ന ഒരാൾ. പിന്നെ ഒരു ആ, സാധാരണഗതിയിൽ നമ്മൾ ഈ സ്പിരിച്വൽ ഓർഗനൈസേഷൻസ് കാണുമ്പോൾ സ്പിരിച്വൽ ഓർഗനൈസേഷൻസ് പലതിനും ഓക്കെ വിശ്വമംഗളത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ഇതിനു മുമ്പും നമ്മൾ പലതും കാണുന്നുണ്ടെങ്കിലും വളരെ വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടി രാഷ്ട്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് പോകുന്ന ആ, ഒരു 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 വ്യത്യസ്തമായ ഒരു ധാരയായിട്ട് തന്നെ എനിക്ക് തോന്നി.
രീതി.
ശരിക്കും അത് മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസേനാപതിയാണ്. ഇപ്പൊ ദേവസേനാപതിയുടെ പണി എന്ന് പറയുന്നത് എന്താണ്? ആ ദേവ ഒരു സൈന്യത്തിനെ ആ, വളരെ കൃത്യമായിട്ട് സുരസൈന്യത്തിനെ ആ, ആസുര നിഗ്രഹം നടത്തി വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണല്ലോ. അപ്പോൾ കൃത്യമായിട്ടും അതുപോലെ ഒരു ലക്ഷ്യബോധത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകുക. വെറുതെ പറയുക മാത്രമല്ല, ചെയ്യുന്നു. ഇത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, ഞാൻ വലിയ സ്പിരിച്വൽ വ്യക്തിയൊന്നും അല്ലെങ്കിലും, വ- വലുതായ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന ആളൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ആ വിഷയങ്ങളുമായി ചേർന്ന് നടക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്, കുറേയൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സൂക്ഷ്മ തലവും സ്ഥൂല തലത്തിലും ഉണ്ടാകുന്ന ആ, കാര്യങ്ങളുടെ ഒരു കണക്ഷനെ കുറിച്ചിട്ടൊരു ധാരണയുണ്ട്.
ആ,
ഇപ്പം ചിലപ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഇപ്പോൾ ഈ പറയുന്ന നിരീശ്വരവാദികൾക്ക്, യുക്തിവാദികൾക്ക് അതിലൊന്നിലും യുക്തിയില്ല, ബേസ് ഇല്ല എന്ന് പറയാം. അവരുടെ അവരെ ഞാൻ ഒരിക്കലും കട്ട് ചെയ്യാൻ പോകുന്നില്ല, മ- മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് അങ്ങനെ പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഒരു വിശ്വാസിയായ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാത്തിലും വിശ്വസിക്കുവാൻ എനിക്കും അവകാശമുണ്ട്. അപ്പോൾ സ്ഥൂലതലത്തിൽ, സ്ഥൂലതലം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന തലം. അതിനിപ്പോൾ ഭൂമിയിലാവട്ടെ, ഇനി നമ്മൾ ചന്ദ്രനിൽ പോയാലും മാർസിൽ പോയാലും നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ. അങ്ങനെ ഒരു തലത്തിൽ ഉണ്ടാകുന്ന ഓരോ കാ ഓരോ ആക്ഷൻ എന്ന് പറയുന്നത് അത് ആക്ച്വലി it's A reaction ആണ്. എന്താണ് സ്ഥൂലത്തിലുണ്ടാകുന്ന ഒരു ആക്ഷൻ്റെ റിയാക്ഷനാണ് സ്ഥൂല തലത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ സൂക്ഷ്മത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യത്തിനും ചേഞ്ചസ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ രജിത്തേട്ടൻ കുറച്ച് കാലങ്ങളായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ, അത് സൂക്ഷ്മതലത്തിൽ ചില ചേഞ്ചസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ റീ റിസൾട്ട് നമുക്ക് കുറേയൊക്കെ സ്ഥൂല തലത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതാണ് റിസൾട്ട്
റിയാക്ഷൻ ഇവിടെ നമുക്ക് വിസിബിൾ ആണ് പല തലത്തിലും.
കാണാം.
അപ്പോൾ അത് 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 അപ്പം രജിത്തേട്ടൻ തന്നെ പലതും പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ റിവൈൻഡ് ചെയ്ത് പുറകിലേക്ക് പോകുമ്പോൾ ശരിയാണ്, സംഭവിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ഓൾ ഓഫ് എ സഡൻ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഡിജിറ്റലി എവിഡൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്
അതെ അതെ, പ്രീവിയസ്ലി പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ആ പറഞ്ഞിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഇനിയിപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു വാദത്തിന് വേണ്ടി അങ്ങനെയല്ലെന്ന് പറയാം, വാദത്തിന് വേണ്ടി തന്നെ അതങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്.
അതെ
കാരണം വെറുതെ പറയല്ല ഞാൻ മുമ്പ് അത് ചെയ്തു അപ്പോഴാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതല്ല, അത് ചെയ്തു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ.
അതെ. അപ്പോൾ റീസെൻ്റ്ലി നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ഹാർഡ് കോർ നാഷണലിസ്റ്റുകളാണ് വരുന്നത്. ഞങ്ങൾ അവരുടെ ജോലി ഉപേക്ഷിച്ച് ലീവ് എടുത്തിട്ട് ഞങ്ങൾ ഭാരതത്തിന് വേണ്ടി ഇത് ചെയ്യാൻ തയ്യാറാണ്, ഒരു നെയ്യ് അർപ്പിക്കണോ ഞങ്ങൾ തയ്യാറാണ്. ഇന്നലെ കണ്ടിരുന്നില്ല ഒരു ജനക്കൂട്ടം, മൂവായിരം പേരാണ് വന്നത്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
എല്ലാവരും മഴയത്ത് ഗിരിവലം വെച്ചു വന്നിട്ട്. അപ്പോൾ ഇതിന്റെ റിസൾട്ടായിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഡീപ് സ്റ്റേറ്റിനെതിരായിട്ട് ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പോൾ അസുര ഇതിനെതിരായിട്ടുള്ളൊരു യുദ്ധമാണെന്ന് കൂട്ടാം.
അതെ
നമ്മൾക്കിപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ഭാരതത്തിനെ അടിച്ചമർത്താൻ നോക്കുന്നത്, അതിപ്പോൾ അതിനെ തകർക്കാന്നുള്ള രീതിക്ക് ഒരു യാഗവുമായിട്ട് മുമ്പോട്ട് പോവാണ്. അതേ സമയത്ത് ഗവൺമെന്റ്, നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് പാർലമെന്റ് അകത്ത് പോലും ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ വരികയാണ്.
അല്ല, അത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഡീപ് സ്റ്റേറ്റിനെതിരായിട്ട് ആദ്യമായിട്ടൊരു അതെ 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 അതിലേക്ക് വരുന്നത്.
അത് ഒരു യിങ് യാങ് യാഗം നടത്തി. അതെ,
ഡീപ് സ്റ്റേറ്റ് അത് വേറൊരു സ്ട്രോങ് പ്രോസസ്സാണ് കേട്ടോ. അതിൻ്റെ പുറകിൽ ഈ പറയുന്ന പോലെ തന്നെ വേറെ പല സൂക്ഷ്മ തലത്തിലുള്ള എനർജികൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനർജി
ഇനി നാളെ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്നെ പരിഹസിക്കാം, വാട്ടവർ, അത് അവരുടെ കാര്യമാണ്, എന്നെ അത് ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അണയുന്നതിന് മുമ്പുള്ള ഒരാളിക്കത്തൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടു. പക്ഷേ വളരെ കൃത്യമായി ഡീപ് സ്റ്റേറ്റിനെതിരായിട്ട് നിലപാടെടുത്തിരുന്ന ഒരാളായിരുന്നു ഡൊണാൾഡ് ട്രംപ്.
അതെ അതെ, തിരിച്ചു വരുന്നു.
ട്രംപ് തിരിച്ച് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ടെൻ റുപ്പീസ് എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തതാണ്.
Okay
അത് വളരെ വൈറലായിട്ട് അന്ന് പോയ ഒരു സാധനമാണ്. അത് അത്യാവശ്യം കോടിക്ക് മുകളിൽ viewers വന്ന ഒരു ഇതാണ്.
viewers,
പലതിലായിട്ട് എനിക്കറിവിൽ തന്നെ ഒരു രണ്ട് രണ്ടര കോടി വ്യൂ അതിനുണ്ടായിരുന്നു.
okay okay,
പല ഭാഷകളിൽ പലരും അതിനെ പിന്നെ ട്രാൻസ്ലേഷൻ മാത്രമല്ല സബ് ടൈറ്റിലൊക്കെ തെലുങ്കിലൊക്കെ സബ് ടൈറ്റിൽ ഇട്ട് പോകുന്നതാണ്.
translate ചെയ്തു. ഓക്കെ ഓക്കെ,
ആക്ച്വലി അതിനകത്ത് ഞാൻ ചൈനയാണ് ഒരു സ്ഥാനത്ത് നിർത്തിയത്.
ആ
ഓക്കെ, ഒരു കൊച്ചു പെൺകുട്ടി ഒരു കൊടി വിൽക്കാൻ പോകുന്നതും ആ കുട്ടിക്കത് വിൽക്കാൻ പറ്റുന്നില്ല, വില കൂടുതലായിരുന്നു.
okay okay
കാരണം ചൈനയുടെ പ്രോഡക്ട്സ് വളരെ വില കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യൻ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ആ കുട്ടി ചെയ്യുന്നതുകൊണ്ട് അതിന് പറ്റുന്നില്ല എന്നുള്ളതുമായിരുന്നു അതിൻ്റെ തീം.
okay okay
അത് വളരെ വൈഡ്ലി അത് അക്സെപ്റ്റ് ചെയ്യപ്പെട്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ചൈനയാണ് നമ്മൾക്കൊരു പ്രശ്നമായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ വേറൊരു തരത്തിലേക്ക് ആ ഒരു ഇതിൻ്റെത് വരുന്ന സമയത്ത് ഒരു പരിധി വരെ ഇന്ത്യയും ചൈനയും റഷ്യയും ഒരു അലൈൻമെൻറ്റിൽ വരുന്ന ഒരു സാഹചര്യം വരെയും കാണും. ഇതും രജിത്തേട്ടൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ആ മയൂരം പ്രോഗ്രാമിൽ അദ്ദേഹം പറഞ്ഞു
അപ്പോൾ അതെ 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, അത് അപ്പോൾ അത് സംഭവ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആ ചൈനയായിട്ടാണോ അലൈൻ ആവുന്നത്, അല്ലെങ്കിൽ യു എസ് ആയിട്ട് അലൈൻ ആവുന്നത്, യു എസ് എസ് ആർ ആയിട്ട് അലൈൻ ആവുന്നത്, ഇസ്രായേലായിട്ട് അലൈൻ ആവുന്നത്, that's different.
നാഷൻ ഫസ്റ്റ് ആണ്. അതെ അതെ അതെ
അത് സെക്കൻഡറി ആണ്. ഇന്ത്യ ഫസ്റ്റ് എന്നുള്ളതാണ്, നേഷൻ ഫസ്റ്റ് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അതിന് സൂക്ഷ്മതലത്തിൽ ഇത്തരം കാര്യങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഭംഗിയായിട്ട് നടക്കട്ടെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെയും അങ്ങനെ പല പല ആശ്രമങ്ങളുമായിട്ട് അടുത്ത ബന്ധമുണ്ടെങ്കിലും അവരുടെ ആരുടെ ഈ പറയുന്ന യാഗങ്ങളിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലോ ഒന്നും പങ്കെടുക്കണമെന്ന് എനിക്ക് അങ്ങനെ ഒരു തോന്നിയിട്ടില്ല. പക്ഷേ ഇതിനകത്ത് പങ്കെടുക്കണം തോന്നിയതിൻ്റെ ഒരു റീസൺ ഇതാണ്. കാരണം ഇത് രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്ന ഒന്നാണ്, രാഷ്ട്രത്തിന് മുന്നിൽ എത്തിക്കാൻ വേണ്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പോകണം, അതിനകത്ത് ഒന്ന് പങ്കെടുക്കണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും.
അതെ അതെ. കാരണം നമുക്ക് വേറെ നഷ്ടമൊന്നുമില്ല, നമ്മളെ കഴിയുന്ന ഒരു, അതെ, നമ്മുടെ കോൺട്രിബ്യൂഷനാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലെ, നമുക്ക് നഷ്ടമുണ്ടെങ്കിൽ പോലും, ഞാൻ പറയുന്നത് നഷ്ടമുണ്ടെങ്കിൽ പോലും, സേ എനിക്കിപ്പോൾ നഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ രണ്ട് ദിവസത്തെ യാത്രയുണ്ട്, എൻ്റെ കുറേ പ്രോഗ്രാംസ് ഉണ്ട്, നമ്മുടെ കുറേ കാര്യങ്ങളുണ്ട്, ഫിസിക്കൽ എഫേർട്ട് ഉണ്ട്, ഇതിനെ കാണാം, അത് വേറെ കാര്യം.
അതെ,
എന്നിരുന്നാൽ പോലും
ഗോകുലേട്ടൻ ആ ഒരു കോൺട്രിബ്യൂഷനാണ് ഇന്നലെ നടന്നത് ഞാനും വിശ്വസിക്കുന്നു. ഗോകുലേട്ടൻ പങ്കെടുത്തു. ഇനിയും നമ്മൾ കൂടുതൽ മീൻസ് അദ്ദേഹം ഇനിയും വെളിപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ട് കൂടുതൽ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും
ഇതിനി എങ്ങോട്ട് പോകും. ഇപ്പൊ പറയുന്നത് ഇനി ഒരു ഈക്വൽ യുദ്ധം പോലെയാവും. ഇത്രയും കാലം നമ്മൾ താഴെയായിരുന്നു, ഭാരതത്തിന് പവർ കുറവായിരുന്നു. ഇപ്പോൾ ഈക്വൽ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ചർച്ച വരികയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ വരും വീക്കിൽ വരും, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് പറയുന്നില്ല. നെക്സ്റ്റ് ഒരു യാഗമാകുമ്പോഴത്തേക്ക് ഈ ഡീപ് സ്റ്റേറ്റിന്റെ എൻഡ് ആവുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, അത് സംഭവിക്കട്ടെ എന്നുള്ളത് തന്നെയാണ്.
അതെ
തീർച്ചയായിട്ടും അത് സംഭവിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ഡീപ് സ്റ്റേറ്റ് അവസാ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നൊരു സംവിധാനം അവസാനിക്കേണ്ട വിഷയം തന്നെയാണ്.
അതെ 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 അതെ
ഭാരതത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്തായിരുന്നാലും പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഡീപ് സ്റ്റേറ്റ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ രാജ്യങ്ങളിലും അവർക്ക് ഒരു റൗണ്ടെങ്കിലും വിജയിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു.
അതെ പറ്റിയിട്ടുണ്ട്.
പറ്റാതെ പോയ ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് ഭാരതമാണ്.
ഭാരതം.
അത് നമുക്ക് നേരെ വന്ന ഒരു സാധനത്തിൽ മാത്രമാണ് അവർക്കത് വിജയിക്കാൻ പറ്റാതെ പോയത്.
അതെ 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 അതെ. ട്വന്റി ട്വന്റി ഫോറിൽ അത്രയും അവർ എഫേർട്ട് എടുത്തിരുന്നു, പറ്റിയില്ല.
അതെ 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 പറ്റിയില്ല എന്നുള്ളതാണ്.
സോ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി.
അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതെ. സോ ഗോകുലേട്ടൻ ഇനിയും കാണാം, നമുക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള യാത്രയിൽ ഇനിയും കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് തന്നെ മുമ്പോട്ട് പോകും. ഓക്കെ, ശരി. അപ്പോൾ വെട്രിവേൽ വീരവേൽ.